ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. നമ്മുടെ ചെറിയൊരു farming ഉം അതിൻ്റെ കാഴ്ചകളുമൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണിക്കുന്നത്. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പോരായ്മകളുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വലിയ ഇൻട്രോയോ മാസ്കരികമായ ഡയലോഗൊന്നും പറയാൻ നമുക്കറിയില്ല. നമുക്കൊരു ചെറിയ രീതിയിലൊരു ഫാം പോലെ തുടങ്ങാനാണ് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സ്റ്റാർട്ടിങ്ങാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരുപാട് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് കുറേ എണ്ണം ആക്കി കോഴികൾ മാത്രമല്ല എല്ലാതും വരുന്നൊരു മിക്സ്ഡ് ഫാം ആക്കിയിട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇവരൊക്കെയാണ് നമ്മുടെ ഹീറോസ് ഇപ്പോഴത്തെ. നമ്മൾ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പോരായ്മകളുണ്ടാവും. ഇത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഒരുപാട് പേരുണ്ടാവും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കുക. നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒന്നും കുഴപ്പമില്ല. നമ്മുടെ കയ്യിലിപ്പോൾ ഏതൊക്കെ ഏതൊക്കെ ഇനം കോഴികളുണ്ട്, അതേപോലെ ഇവരുടെ ഭക്ഷണം, കൂട്, ഞാൻ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ, അതിൻ്റെ കൂട് എല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലൂടെ വിശദമായി കാണിച്ചു തരുന്നതാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കൂട്ടത്തിൽ നമുക്ക് നമ്മളോട് ഏറ്റവും അടുപ്പമുള്ളൊരു കോഴിക്കുട്ടി ഇതാണ്. ഏറ്റവും കൂടുതൽ സ്നേഹം, എല്ലാവർക്കും സ്നേഹമുണ്ട്, അങ്ങനെയല്ല, എല്ലാവർക്കും തിരിച്ചുണ്ട്. പക്ഷേ ഇത് നമുക്കൊരു പ്രത്യേക സ്നേഹം. നമ്മുടെ മുഖത്തേക്ക് കയറിയിരിക്കും, നമ്മളെ കയ്യിലും ഷോൾഡറിലേക്ക് കയറി ഇങ്ങനെ ഇരിക്കും അവന്. നല്ല രസമാണ്, നല്ല കോമഡി അവൻ.
ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ, ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഓഡിയോ കറക്റ്റ് ക്ലിയർ ആകുന്നുണ്ടാവില്ല. എങ്കിലും നമുക്കിത് ഇങ്ങനത്തെയൊക്കെ കാണാൻ ചിലപ്പോൾ എല്ലാവർക്കും അധികം ഇഷ്ടമാവും. കാണാനൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ഇങ്ങനെ കോഴികളെയും അവരുടെ സൗണ്ടും ഒക്കെ കേൾക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ഇതേപോലത്തെ ഒരു farming വീഡിയോ ആണ് എൻ്റെ ചാനലിൽ മൊത്തം വരിക. അത് എത്ര പേര് കാണുന്നു എന്നും നമുക്കറിയില്ല. എൻ്റെ സ്ഥലം മലപ്പുറം കോട്ടക്കലാണ്. അപ്പോൾ മാക്സിമം കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇതിങ്ങനെ നമ്മളിതിൻ്റെ ഒരു ലെവല് മാറ്റി മാറ്റി കൊണ്ടുവന്ന് നല്ല ക്വാളിറ്റി നമുക്ക് റെഡിയായി വരും. നമുക്ക് എക്സ്പീരിയൻസ് ആവുന്നതനുസരിച്ച് നമുക്കെല്ലാം റെഡിയായി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇതിൻ്റെ വലിയൊരു ആഗ്രഹത്തേക്കുള്ളൊരു ചെറിയൊരു കാൽവെപ്പാണ്. അപ്പോൾ അതിനെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.